ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചാണ്. നമ്മളിതൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മളതിനെ വേറെയൊരു കാഴ്ചപ്പാടിലൂടെ വേറെയൊരു കഥയിലൂടെ പരിചയപ്പെടാൻ പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ചാൾസ് ഡാർവിനാണ് പരിണാമ സിദ്ധാന്തം കണ്ടെത്തിയതെന്ന്. അദ്ദേഹം ഒരു പുരോഹിതനാകണം എന്ന ആഗ്രഹത്തോടെ ക്രൈസ്റ്റ് കോളേജ് ഓഫ് കേംബ്രിഡ്ജിൽ തിയോളജിയാണ് പഠിച്ചത്. പക്ഷെ അദ്ദേഹം പിന്നീട് മനസ്സിലാക്കി അതൊന്നുമല്ല സത്യമെന്ന് മനസ്സിലാക്കി. അദ്ദേഹം അഞ്ചു വർഷത്തോളം പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഈ പരിണാമ സിദ്ധാന്തത്തിലോട്ട് എത്തിപ്പെട്ടത്. ഇത് മനുഷ്യൻ മനസ്സിലാക്കിയിട്ട് ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ്. അപ്പോൾ ഏകദേശം ഒരു നൂറ്റമ്പത് നൂറ്ററുപത് വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഈ ഒബ്സർവേഷനും ഈ കണ്ടുപിടുത്തമെല്ലാം നടത്തിയത്. അതിനുശേഷമാണ് മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളതൊക്കെ മനുഷ്യൻ മനസ്സിലാക്കിയെടുക്കാൻ തുടങ്ങിയിട്ട്. അദ്ദേഹം ഒരുപാട് യാത്രകൾ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു യാത്രയിൽ അദ്ദേഹം പല ദ്വീപുകളിലും പല ജീവികളെയൊക്കെ ഒബ്സർവ് ചെയ്തതിൽ നിന്നാണ് ഈ ഒരു പരിണാമ സിദ്ധാന്തത്തിലോട്ട് എത്തിപ്പെട്ടത്. അപ്പോൾ നമുക്കതൊരു കഥയുടെ രൂപത്തിൽ പറയാം. അദ്ദേഹത്തിൻ്റെ യാത്രയിൽ അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടായിരുന്നു. രണ്ട് ദ്വീപുകൾ അദ്ദേഹം ഒബ്സർവ് ചെയ്തു. ഒരു ദ്വീപിൽ ഒരു കറുത്ത പാറകളുള്ള ഒരു ദ്വീപും പിന്നെ വെളുത്ത പാറകളുള്ള മറ്റൊരു ദ്വീപും. അപ്പോൾ അദ്ദേഹം ചെല്ലുമ്പോൾ ആ കറുത്ത പാറകളുള്ള ദ്വീപിൽ കറുത്ത എലികൾ മാത്രമേ ഉള്ളൂ, വെളുത്ത പാറയുള്ള ദ്വീപിൽ വെളുത്ത എലികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് കാരണം എന്തായിരിക്കും? അതൊരു അത്ഭുതം സംഭവിച്ചതായിരിക്കുമോ? അപ്പോൾ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് തോന്നും എന്തത്ഭുതം, പ്രകൃതിക്കിണങ്ങിയ രീതിയിലുള്ള നിറത്തിലുള്ള എലികളാണല്ലോ അവിടെ ഉള്ളതെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. പക്ഷേ ഡാർവിൻ ചിന്തിച്ചത് അങ്ങനെയായിരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും കറുത്ത പാറയിൽ കറുത്ത എലികളും വെളുത്ത പാറയിൽ വെളുത്ത എലികളും ഉണ്ടായത്? നമുക്കൊന്ന് വിശദമായി അതിനെ നോക്കാം. അതായത് ഈ പറഞ്ഞ കറുത്ത പാറയിൽ ആദ്യം അവിടെ കറുത്ത എലികളും വെളുത്ത എലികളും എല്ലാം ഉണ്ടായിരുന്നു. അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നു, അതിന് കറുപ്പ് നിറമുണ്ടാവും, വെളുപ്പ് നിറമുണ്ടാവും, അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോഴത്തേക്കും ഈ പാറയിലൂടെ നടക്കുമ്പോൾ, കറുത്ത എലി കറുത്ത പാറയിലൂടെ നടക്കുമ്പോൾ അതിനെ ആരും കാണില്ല. പക്ഷെ കറ ഒരു വെളുത്ത എലി കറുത്ത പാറയിലൂടെ നടക്കുമ്പോൾ മുകളിലൂടെ പോകുന്ന പരുന്തൊക്കെ അതിനെ ആയിരിക്കും ആദ്യം കാണുക. അപ്പോൾ പരുന്ത് ഏറ്റവും കൂടുതൽ പിടിച്ച് കഴിക്കുന്നത് വെളുത്ത എലികളെ ആയിരിക്കും. കറുത്ത പാറയിലുള്ള കറുത്ത എലികൾ അവിടെ സേഫാണ്, കാരണം അതിൻ്റെ എക്കോസിസ്റ്റം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാലങ്ങൾ കഴിയുമ്പോൾ വെളുത്ത എലികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു, പിന്നെ കറുത്ത എലികൾ മാത്രം ആ ദ്വീപിലാവുന്നു. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് തലമുറകൾ കഴിയുമ്പോൾ കറുത്ത പാറയിൽ കറുത്ത എലികൾ മാത്രമായി മാറുന്നു. അതുപോലെ തന്നെയാണ് വെളുത്ത പാറയിൽ സംഭവിക്കുന്നത്. വെളുത്ത പാറയിൽ കാലാവസ്ഥ അല്ലെങ്കിൽ അവിടുത്തെ സാഹചര്യം അനുകൂലമാകുന്നത് വെളുത്ത എലികൾക്കാണ്. അവിടെ ഒരു പരുന്ത് പറന്നു പോകുമ്പോൾ അവിടെ സ്പോട്ട് ചെയ്യുന്നത് ആദ്യം കറുത്ത എലികളെയായിരിക്കും. അപ്പോൾ ഈ പരുന്തും മറ്റു കാര്യങ്ങളെല്ലാം പിടിച്ച് തിന്നുന്നത് കറുത്ത എലികളെയായിരിക്കും. അപ്പോൾ വെളുത്ത പാറയിൽ വെളുത്ത എലികൾ മാത്രമായി മാറുന്നു കുറേ തലമുറകൾ കഴിയുമ്പോൾ.
ഇങ്ങനെയാണ് പരിണാമവും അല്ലെങ്കിൽ നാച്ചുറൽ സെലക്ഷൻ എന്നൊരു പ്രോസസ്സ് നടക്കുന്നത്. അതിൻ്റെ ചുറ്റുപാടും അതിൻ്റെ കാലാവസ്ഥയും ഒക്കെ അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നത് മാത്രം അതിജീവിച്ചു വരുന്നു, മറ്റെല്ലാം നശിച്ചു പോകുന്നു. അല്ലാതെ നമ്മളിന്ന് കാണുന്ന പോലെ തിരിച്ചല്ല ചിന്തിക്കേണ്ടത്. അതായത് ഇന്ന് ഈ കാണുന്ന വസ്തുക്കളെല്ലാം പ്രകൃതിക്ക് അനുയോജ്യമായി മാറുകയായിരുന്നില്ല, പ്രകൃതിക്ക് അനുയോജ്യമായ വസ്തുക്കൾ മാത്രം നിലനിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതാണ് നമ്മുടെ പരിണാമ സിദ്ധാന്തത്തിൻ്റെ കോറ്. ഇത് വെച്ചിട്ട് വേറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പരിചയപ്പെടാം. Thank you.